കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുക, WhatsApp പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യത നിലനിർത്തുക എന്നീ ലക്ഷ്യത്തോടെയായിരുന്നു നടപടി. 2025 ജനുവരി 1 മുതൽ 30 വരെയുള്ള കാലയളവിൽ 99 ലക്ഷം ഇന്ത്യന് WhatsApp അക്കൗണ്ടുകൾ നിരോധിച്ചതായി റിപ്പോർട്ട്. WhatsApp ഉപയോഗിച്ചുകൊണ്ടുള്ള പണം തട്ടൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുക, WhatsApp പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യത നിലനിർത്തുക എന്നിവയുടെ ഭാഗമായിട്ടായിരുന്നു നടപടിയെന്നും WhatsApp അറിയിച്ചു. WhatsApp മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്ന എല്ലാ അക്കൗണ്ടുകളും തുടർന്നും നിരോധിക്കുമെന്നും WhatsApp വ്യക്തമാക്കി. 99,67,000 അക്കൗണ്ടുകളാണ് ജനുവരിയിൽ ഇന്ത്യയിൽ WhatsApp നിരോധിച്ചത്. അതിൽ 13,27,000 അക്കൗണ്ടുകൾ യൂസർ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപായി തന്നെ നിരോധിച്ചു. അക്കൗണ്ട് ദുരുപയോഗം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. മൂന്നു ഘട്ടങ്ങളായിട്ടാണ് WhatsApp നടപടി സ്വീകരിക്കുന്നത്. സംശയകരമായി തോന്നുന്ന അക്കൗണ്ടുകൾ ആരംഭിക്കുന്ന സമയത്തുതന്നെ ഫ്ളാഗ് ബ്ലോക്ക് ചെയ്യും. WhatsApp ഇന്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം അക്കൗണ്ടിന്റെ സംശയകരമായ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പാം അല്ലെങ്കിൽ കൂട്ടത്തോടെയുള്ള മെസ്സേജിംഗ് എന്നിവ. ഇത് ശ്രദ്ധയിൽപ്പെട്ടാലും അക്കൗണ്ട് നിരോധിക്കും. WhatsApp ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്യുന്ന ഉപദ്രവകരമായ നിയമലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്ന അക്കൗണ്ടുകളും നിരോധിക്കും. പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും നടപടി. നിരോധിക്കുന്നതിനുള്ള കാരണങ്ങൾ: സേവനവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചാൽ അക്കൗണ്ടിന് പൂട്ടുവീഴും. അതായത് ഒരുമിച്ച് ഒരുപാട് മെസ്സേജുകൾ അയയ്ക്കുക, തട്ടിപ്പിൽ പങ്കാളിയാവുക, തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക തുടങ്ങിയവയെല്ലാം അക്കൗണ്ട് നിരോധനത്തിലേക്ക് നയിക്കും. നിയമലംഘന പ്രവർത്തനങ്ങൾ കണ്ടാലും നടപടിയെടുക്കും. ഇന്ത്യൻ നിയമപ്രകാരം നിയമലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്ന അക്കൗണ്ടുകൾ ആണ് ഇത്തരത്തിൽ നിരോധന നടപടി നേരിടേണ്ടി വരിക. ഉപയോക്താക്കളുടെ പരാതികളുടെ അടിസ്ഥാനത്തിലും നടപടിയെടുക്കും. ഒഴിവാക്കാൻ എന്തു ചെയ്യും? അക്കൗണ്ടിൽ നിന്ന് അസ്വാഭാവികമായ നടപടികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ അക്കൗണ്ട് നിരോധിക്കൂ. WhatsApp മുന്നോട്ട് വയ്ക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സ്പാം കോളുകളോ മെസ്സേജുകളോ ലഭിക്കുന്നുണ്ടെങ്കിൽ ഉടനെ WhatsApp ഇൽ അറിയിക്കുക. നിങ്ങളെയും മറ്റ് ഉപയോക്താക്കളെയും ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി അത്തരം റിപ്പോർട്ടിംഗുകൾ അത്യാവശ്യമാണ്.